സ്വാഭാവികമാണ്. ഒരു പാർട്ടിയുടെ മുന്നണി പോരാളിയായിട്ട് നിൽക്കുമ്പോൾ എക്സ്ട്രീമിസ്റ്റുകളുണ്ട്, പല പാർട്ടികളും മിതഭാഷികളുണ്ട്, അത്തരത്തിൽ പല ടൈപ്പ് ആളുകളുണ്ട്. ഇദ്ദേഹം ഒരു തീവ്രമായിട്ട് നിൽക്കുന്ന നിലപാടിൽ ഉറച്ചു നിന്നു എന്നുള്ളത് തെറ്റ്. അദ്ദേഹത്തിന് അതൊക്കെ തള്ളി പറഞ്ഞു, ആ പാർട്ടിയുടെ നയം തള്ളി പറഞ്ഞു, തൻ്റെ നിലപാട് വ്യക്തമാക്കിയാൽ പഴയ കാര്യങ്ങളിലേക്ക് പോകാൻ കഴിയും. അങ്ങനെയാണെങ്കിൽ എത്ര പേര് രാഷ്ട്രീയം മാറിയിരിക്കുന്നു, സംഘടന മാറിയിരിക്കുന്നു, വലിയ പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ നിലപാട് മാറിയിരിക്കുന്നു. ഇപ്പോൾ കേരളത്തിലെ സി പി എമ്മിനെ സംബന്ധിച്ച് ഇന്ത്യയിൽ ദേശീയ മുന്നണി ഉണ്ടാക്കാൻ നേതൃത്വം നൽകിയതാരാ? ചന്ദ്രബാബു നായിഡു. ആ ചന്ദ്രബാബു നായിഡുവിൻ്റെ ലെഫ്റ്റും റൈറ്റും നിന്നാരാ? ഇ എം എസ് നമ്പൂതിരിപ്പാടും ഹർകിഷൻ സിംഗ് സുർജിത്തുമാണ്. അതിൻ്റെ ഇടയിൽ കൈ കോർത്ത് നിന്നതാരാ? അടൽ ബിഹാരി വാജ്പേയിയും എൽ കെ അദ്വാനിയാണ്. എന്താ സി പി എമ്മിൻ്റെ നിലപാട്? രേഖകളില്ലേ, തെളിവുകളില്ലേ? കോൺഗ്രസ് മുക്ത ഭാരതം അന്ന് പറഞ്ഞല്ലേ? ഏത് ചെകുത്താനെ കൂട്ടുപിടിച്ചും കോൺഗ്രസിന് അധികാരത്തിൽ ഇറക്കുന്ന പറഞ്ഞ ഇ എം എസ് അല്ലേ? ആ കോൺഗ്രസിൻ്റെ കൂടെ യു പി എ സർക്കാരിൻ്റെ കൂടെ കൂടിയില്ലേ സി പി എം?